എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ വന്നിട്ടുള്ള താൽക്കാലിക ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ക്ലർക്ക് ഉൾപ്പെടെയുള്ള തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Clerk cum accountant, laboratory technician എന്നീ രണ്ട് തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നത് ഒരു വർഷത്തേക്കാണ്. ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയ്ക്ക് വേണ്ട യോഗ്യത ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ബിരുദമാണ്. പ്രതിമാസ ശമ്പളം 22,240 രൂപയാണ്. ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയ്ക്ക് വേണ്ട യോഗ്യതകൾ +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും degree or diploma in laboratory technology or MLT or microbiology or biochemistry or biotechnology or molecular biology. ഈ തസ്തികയ്ക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം 23,410 രൂപയാണ്. ഈ രണ്ട് തസ്തികകളിലേക്കും കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം നടത്തുന്നത് കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള തൃശൂർ കൊക്കാളിയിലുള്ള യൂണിവേഴ്സിറ്റി വെറ്റിനറി ഹോസ്പിറ്റലിലേക്കാണ്. ഇന്റർവ്യൂ നടക്കുന്നത് 2025 ജൂലൈ 21-നാണ്. ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയുടെ ഇന്റർവ്യൂ നടത്തുന്നത് 2025 ജൂലൈ 21 രാവിലെ 9 മണിക്കാണ്. ലബോറട്ടറി ടെക്നീഷ്യൻ തസ്തികയ്ക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ്, ഐഡന്റിറ്റി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. ഇന്റർവ്യൂവിന് റിപ്പോർട്ട് ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റി വെറ്റിനറി ഹോസ്പിറ്റൽ, കൊക്കാളി, തൃശൂർ. ഇതിന്റെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 ജൂലൈ 21-ന് രാവിലെ 9 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കുമായാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.